എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കർക്കിടക മാസമായതുകൊണ്ട് തന്നെ മലപ്പുറം ജില്ലയിലെ ക്ഷേത്രങ്ങളുടെ കുറച്ച് ഐതിഹ്യങ്ങളും ക്ഷേത്രങ്ങളെ പരിചയപ്പെടുത്തുന്നതുമായിട്ടുള്ള വീഡിയോ ഇവിടെ പോസ്റ്റ് ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് പുതിയൊരു ക്ഷേത്രത്തിൻ്റെ വിവരങ്ങളുമായിട്ട് ഞാൻ എത്തിയിട്ടുള്ളത്. ഇത് ഇന്ന് പറയാൻ പോകുന്നത് മലപ്പുറം ജില്ലയിലെ തിരൂർ താലൂക്കിൽ തിരുനാവായയ്ക്കും പുത്തനത്താണിയിലും ഇടയിലായിട്ട് സ്ഥിതി ചെയ്യുന്ന ശ്രീ ചന്ദനക്കാവ് ക്ഷേത്ര സമുച്ചയത്തെ പറ്റിയിട്ടാണ്. പത്തേക്കറിൽ അധികം വരുന്ന പ്രകൃതി രമണീയമായ ഈ പുണ്യഭൂമിയിൽ വലിയ വലിയ വൃക്ഷങ്ങളും ചെറിയ സസ്യലതാദികളും വള്ളിപ്പടർപ്പുകളാലും സമ്പന്നമാണ്. കാനന ഭംഗി നിറഞ്ഞു നിൽക്കുന്ന പ്രശാന്ത സുന്ദരമായ ഈ കാവിനുള്ളിൽ നാനാവിധ പക്ഷികളും ചെറിയ ചെറിയ ജീവജാലങ്ങളും പുൽച്ചെടികളും എല്ലാം നിറഞ്ഞു നിൽക്കുന്നതിനാൽ അതിമനോഹരമായ ഒരു അനുഭവമാണ്. ചന്ദനമരങ്ങളുടെ ആധിക്യം വളരെ പണ്ടുമുതലേ ഉണ്ടായിരുന്നതിനാലാണ് ഈ ക്ഷേത്രത്തിന് ചന്ദനക്കാവ് എന്ന പേര് വന്നു ചേർന്നത്. നിരവധി വൃക്ഷങ്ങളും അതുപോലെ വള്ളിപ്പടർപ്പുകളും അതിൽ തന്നെ താമസിക്കുന്ന പല ഇനത്തിൽപ്പെട്ട പക്ഷികൾ, നിറയെ വവ്വാലുകൾ, ഇതെല്ലാം ഉള്ളത് കൊണ്ട് തന്നെ അവിടത്തെ എപ്പോഴും ഒരു പ്രകൃതി രമണീയമായിട്ടുള്ള ഒരനുഭൂതി തരാൻ പറ്റുന്നുണ്ട്. എപ്പോഴും തണുപ്പ് നിലനിർത്തിക്കൊണ്ടാണ് ആ ഒരു പ്രദേശം മുഴുവൻ നിലനിൽക്കുന്നത്. ചന്ദനക്കാവ് ദേവി ക്ഷേത്രത്തിലെ ഐതിഹ്യത്തെ പറ്റിയിട്ട് പറയുകയാണെങ്കിൽ ഭഗവാൻ കൃഷ്ണനെ ഉപാസിക്കാനും ശ്രീമദ് നാരായണീയം രചിക്കുവാനും വേണ്ടിയിട്ട് ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട് അവിടേക്ക് ഗുരുവായൂരിലേക്ക് പലായനം ചെയ്യുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ കുടുംബ ദേവിയായിട്ടുള്ള ദേവിയെ ഇങ്ങോട്ടേക്ക് പ്രതിഷ്ഠ നടത്തി എന്നാണ്. ഭദ്രകാളി സങ്കല്പത്തിലുള്ള ദേവിയാണ് ചന്ദനക്കാവിലമ്മ. ശ്രീ മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാടുടെ കുടുംബത്തിന് അവകാശപ്പെട്ടിട്ടുള്ള ക്ഷേത്ര സമുച്ചയമാണ് ഈ ചന്ദനക്കാവ്. പണ്ട് വേദാധ്യാപനത്തിന് പേര് കേട്ടിരുന്ന ഒരു ക്ഷേത്രമായിരുന്നു ഇതെന്നാണ് പറയപ്പെടുന്നത്. അന്ന് വേദാധ്യാപനം നടത്തിയിരുന്നത് മേൽപ്പത്തൂർ നാരായണ ഭട്ടത്തിരിപ്പാട് തന്നെയാണ് എന്നും അറിയപ്പെടുന്നു. ഏറ്റവും മനോഹരമായിട്ട് നിലനിന്ന് പോകുന്ന ഈ ക്ഷേത്രഭൂമിയിൽ പതിനെട്ട് ദേവീ ദേവന്മാരുടെ പ്രതിഷ്ഠകളുണ്ട് എന്നതിൽ തന്നെ ഇത് ക്ഷേത്ര സമുച്ചയം എന്ന പേരിനോട് തികച്ചും നീതി പുലർത്തുന്നതാണ്. ചന്ദനക്കാവിലമ്മയുടെ അതേ പീഠത്തിൽ ദേവിയുടെ ഇടതുഭാഗത്ത് യവനീക്ഷൻ എന്ന ശൈവശക്തിയും കുടികൊള്ളുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ക്ഷേത്രമതിലിനകത്ത് തന്നെ രണ്ട് ചെറിയ ശ്രീകോവിലുകളായിട്ട് കാരായ ഭഗവതിയും ഗർഭരക്ഷാംബികയായ സാക്ഷാൽ ഈറ്റില്ലത്തമ്മയും കുടികൊള്ളുന്നുണ്ട്.
ഈ ക്ഷേത്രത്തിൻ്റെ മാത്രം പ്രത്യേകതയായിട്ട് എടുത്തു പറയേണ്ട ഒരു പ്രതിഷ്ഠയാണ് ഈറ്റിലത്തമ്മ. സുഖപ്രസവ സിദ്ധിക്കും സന്താന ലബ്ധിക്കും ഗർഭരക്ഷയ്ക്കും എല്ലാം വേണ്ടിയിട്ട് ഈ ദേവിക്ക് പ്രത്യേകം വഴിപാടുകൾ കഴിക്കാൻ വേണ്ടിയിട്ട് ഏഴാം മാസത്തിലെ പ്രസവ ചടങ്ങുകൾക്കനുബന്ധിച്ചിട്ട് എല്ലാവരും ഈ ഒരു ക്ഷേത്രം സന്ദർശിക്കാറുണ്ട്. അതിനുശേഷം ആറാം മാസത്തിൽ കുഞ്ഞുമായി വന്ന് ചോറൂണും നടത്താറുണ്ട്. ഇവിടുത്തെ ഗണപതി ക്ഷേത്രത്തിൽ വെച്ചിട്ടായിരുന്നു പണ്ട് വേദപഠനം നടന്നിരുന്നത്. ഈ ഗണപതി ക്ഷേത്രത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തെന്നാൽ ഒരേ ശ്രീകോവിലിനകത്ത് തന്നെ അഞ്ച് പ്രതിഷ്ഠകളുണ്ട് എന്നുള്ളതാണ്. അവിടെ വിഘ്നേശ്വരനും വിദ്യാരൂപിണിയായിട്ടുള്ള സരസ്വതിയും കൂടാതെ ത്രിമൂർത്തികളായിട്ടുള്ള ബ്രഹ്മാവ്, വിഷ്ണു, ശിവൻ എന്നിവരുടെ സാന്നിധ്യവും ഒരേ ശ്രീകോവിലിനുള്ളിലുണ്ട് എന്നുള്ളത് വളരെ അപൂർവമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ വിഷ്ണു ക്ഷേത്രവും വളരെ സവിശേഷതയുള്ളതാണ്. വട്ട ശ്രീകോവിലിനുള്ളിൽ ചതുർബാഹുവായിട്ടാണ് സാക്ഷാൽ വിഷ്ണു ഇവിടെ കുടികൊള്ളുന്നത്. ഈ കോവിലിൻ്റെ ഭിത്തിയിൽ മേൽപ്പത്തൂർ ഭട്ടത്തിരിപ്പാട് തന്നെ വരച്ചതാണെന്ന് വിശ്വസിക്കുന്ന ഗണപതിയുടെയും ഗരുഡാരുടനായിട്ടുള്ള കൃഷ്ണന്റെയും ഒക്കെ ചിത്രങ്ങളുണ്ട്. ഇതും കൂടി ചേർത്തിട്ടാണ് ഇവിടുത്തെ പതിനെട്ട് പ്രതിഷ്ഠ. പിന്നെ ഇവിടെ അയ്യപ്പ പ്രതിഷ്ഠയും ശ്രീമൂലസ്ഥാനമായിട്ട് കരുതപ്പെടുന്ന വള്ളിക്കാവിലമ്മയുടെ പ്രതിഷ്ഠയും അതേപോലെ തന്നെ സുബ്രഹ്മണ്യന് വേണ്ടിയിട്ടുള്ളൊരു ശ്രീകോവിലും വേട്ടയ്ക്കൊരു മകൻ, അതുപോലെ കിഴക്കേക്കാവിലെ ദേവി എന്ന് പറഞ്ഞിട്ട് വേറൊരു ശ്രീകോവിലും അങ്ങനെ തുടങ്ങി ആകെ മൊത്തം പതിനെട്ട് പ്രതിഷ്ഠകളാൽ ഏറ്റവും കൂടുതൽ ഐശ്വര്യം തന്നെ നില നിലനിൽക്കുന്ന ഒരു പ്രദേശമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ്. മീനമാസത്തിലെ ഉത്രം നാളിലാണ് ചന്ദനക്കാവിലമ്മയുടെ പ്രതിഷ്ഠാദിനമായിട്ട് കണക്കാക്കുന്നത്. അന്ന് തന്നെയാണ് കളമ്പാട്ട് കൂറയിടുന്നതും. മേൽപ്പത്തൂർ ഇല്ലപ്പറമ്പിൽ പോയി അവകാശിയായിട്ടുള്ള മറവഞ്ചേരി നമ്പൂതിരി പുണ്യാഹശുദ്ധി വെള്ളരി പൂജ കഴിഞ്ഞു വന്നു വേണം ഈ പാട്ട് കൂറയിടാൻ. ആറ് മാസത്തിലേറെ വരുന്ന വഴിപാടായിട്ടാണ് കളമ്പാട്ട് നടത്തുന്നത്. പാട്ടിന്റെ അവസാനം ദേവിക്ക് താലപ്പൊലി മഹോത്സവം നടത്തുന്നു. ഉത്സവത്തിന്റെ തലേ ദിവസം ശംഖനാദം മുഴക്കുന്നതോടു കൂടിയിട്ടാണ് ഉത്സവം ആരംഭിക്കുന്നത്. ഉത്സവ ദിവസം പുലർച്ചെ എഴുതക്കൊട്ട്, അതിനു തുടർന്ന് ക്ഷേത്ര ചടങ്ങുകളും വൈകുന്നേരം പുറത്തെ വെളിച്ചപ്പാടും പൂതനും മറ്റു വരവുകളും എല്ലാം കൂടിയായിട്ടുള്ള തിടമ്പെഴുന്നള്ളിപ്പ് നടത്തുന്നു. പിറ്റേന്ന് പുലർച്ചെ കൂറ വലിക്കുന്നതോടു കൂടിയിട്ട് പാട്ടിന് അവസാനമായി. ഗണപതി ക്ഷേത്രത്തിലെ എടവത്തിലെ അത്തം നാളിലും അയ്യപ്പ ക്ഷേത്രത്തിലെ എടവത്തിലെ തിരുവോണം നാളിലും സുബ്രഹ്മണ്യൻ കിഴക്കേ കാവിലമ്മ, വേട്ടയ്ക്കൊരു മകൻ എന്നിവയില് മേടത്തിലെ ചിത്രനാളിലും പ്രതിഷ്ഠാദിനമായിട്ട് കൊണ്ടാടുന്നു. കർക്കിടകത്തിലെ മഹാഗണപതി ഹോമവും നവരാത്രിക്ക് എഴുത്തിനിരുത്തലും പുസ്തകപൂജയും അഷ്ടമിരോഹിണി ഉൾപ്പെടുന്ന ആഴ്ചയിൽ സപ്താഹവും മണ്ഡലകാലത്ത് അയ്യപ്പന് ചുറ്റുവിളക്കും നടത്തുന്നു.
വേദപണ്ഡിതന്മാരുടെ വേദമന്ത്രങ്ങളാൽ ഏറ്റവും ഭക്തിസാന്ദ്രമായിട്ട് ലക്ഷാർച്ചനയും അതോടുകൂടി മകരപ്പത്ത് മഹോത്സവവും അതിഗംഭീരമായിട്ട് ഇവിടെ ആഘോഷിക്കുന്നുണ്ട്. കൊടിയാഴ്ചകളിലും അതേപോലെ തന്നെ ഏറ്റവും തിരക്കുള്ള ദിവസങ്ങളിൽ, സാധാരണയായിട്ട് ശനി ഞായർ ദിവസങ്ങളിലും ഇവിടെ പ്രഭാത ഭക്ഷണം ക്ഷേത്രത്തിൽ നിന്ന് നൽകി വരുന്നുണ്ട്. വിഷ്ണു ക്ഷേത്രത്തിന് മുൻപിലായിട്ട് കാണപ്പെടുന്ന തട്ടകത്തിൽ വെച്ചിട്ട് വിവാഹം നടത്താറുണ്ട്. അതുപോലെ തന്നെ പഴയ രീതിയിലുള്ള ആ ഒരു ക്ഷേത്രക്കുളം ഇപ്പോഴും അതേപോലെ തന്നെ അവിടെ സംരക്ഷിച്ചു പോരുന്നുണ്ട്. അതിനോട് ചേർന്ന് ഒരു ആൽത്തറയും അവിടെ പ്രതിഷ്ഠയുമുണ്ട്. ഇവിടുത്തെ വഴിപാടുകളുടെ പ്രത്യേകതകൾ എടുത്തു പറയേണ്ട കാര്യമാണ്. അഭീഷ്ട സിദ്ധിക്ക് കളമ്പാട്ട് നടത്തുന്നുണ്ട്. ഉദ്ദിഷ്ട കാര്യസാധ്യത്തിനും ശത്രുദോഷ പരിഹാരത്തിനുമായിട്ട് ഗുരുതിയാണ് നടത്തുന്നത്. പിന്നെ മംഗല്യ പൂജ, ഗർഭരക്ഷാ പൂജ, സന്താന പൂജ, വിദ്യാപൂജ, അതുപോലെ തന്നെ കാര്യസാധ്യങ്ങൾക്കനുസൃതമായിട്ടുള്ള പലതരത്തിലുള്ള പൂജകളും വിശേഷാൽ നടത്തി വരുന്നുണ്ട്. ഇത്രയും വൈവിധ്യങ്ങളായിട്ടുള്ള വഴിപാടുകൾ കഴിപ്പിക്കുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയ മനസ്സുഖം എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തർക്കും വേണ്ടി വഴിപാട് കഴിപ്പിച്ച് ഓരോരുത്തർക്കും അതിനനുസരിച്ചിട്ടുള്ള നിർദ്ദേശം നൽകിക്കൊണ്ടാണ് ഇവിടുത്തെ തിരുമേനികൾ അത് നടത്തി പോരുന്നത്. മലബാർ ദേവസ്വം ബോർഡിൻ്റെ അധീനതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അത് പാരമ്പര്യ ട്രസ്റ്റികളായിട്ടുള്ള പാക്കത്തുമന, പാഴിയോട്ടുമന, മറവഞ്ചേരി മന, കിഴക്കേടത്ത് മന എന്നീ ഊരാളന്മാരുടെ ദേവസ്വം എക്സിക്യൂട്ടീവ് ഓഫീസറിലാണ് ഭരണം നിക്ഷിപ്തമായിട്ടുള്ളത്. മനസ്സിന് കുളിർമ നൽകുന്ന ഒരു അനുഭവം തന്നെയായിരിക്കും ഈ ക്ഷേത്രത്തിലുള്ള സന്ദർശനം. അത്രയും മനോഹരമായിട്ട് സംരക്ഷിച്ചു പോരുന്ന ആ കാവുകളും അവിടുത്തെ ആ വനപ്രദേശവുമെല്ലാം അതേപടി നിലനിർത്തുക. ഒരിക്കലും നമ്മൾ സന്ദർശിച്ചതിൻ്റെ പേരിൽ അവിടെ ഒരു മലിനമാവുന്ന ഒരു രൂപത്തിൽ ഇല്ലാതിരിക്കുക എന്നുള്ളതാണ് നമുക്കവിടേക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ കാര്യം. ഇത്തരം വീഡിയോകൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് പറയണം കേട്ടോ, കമൻറ്റ് ചെയ്യണേ. അപ്പോൾ thank you.